മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിയമ പോരാട്ടത്തിന് ഒരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ദിലീപ് കോടതിയിൽ നിന്ന് പുറത്തെത്തിയത് അടക്കാനാവാത്ത സന്തോഷത്തോടെയും വൈകാരികമായ പ്രതികരണത്തോടെയുമാണ്. വർഷങ്ങളായി തന്നെ വേട്ടയാടിയ ആരോപണങ്ങളിൽ നിന്ന് മോചിതനായ ആ നിമിഷം ദിലീപ് ആഞ്ഞടിച്ചത് തന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെയായിരുന്നു. മാധ്യമപ്പടയ്ക്ക് മുൻപിൽ വെച്ച് ദിലീപ് ഉയർത്തിയ ഓരോ വാക്കുകളും ഇന്ന് പേജ് ത്രീ ലോകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരം തുടങ്ങിയ ദിലീപ് തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഉറവിടം എവിടെയാണെന്ന് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് തനിക്കെതിരെയുള്ള വേട്ടയാടൽ തുടങ്ങിയത് എന്നായിരുന്നു ദിലീപിന്റെ പ്രധാന ആരോപണം. അന്നത്തെ ഉയർന്ന ഉദ്യോഗസ്ഥയും ചില ക്രിമിനൽ പോലീസ് സംഘവും ചേർന്ന് കള്ളക്കഥകൾ മെനഞ്ഞു എന്ന് ദിലീപ് കോടതിക്ക് മുൻപിൽ ആരോപിച്ചു. മാധ്യമപ്രവർത്തകരെയും ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെയും കൂട്ടുപിടിച്ച് തന്റെ ഇമേജും കരിയറും നശിപ്പിക്കാൻ ശ്രമിച്ച പോലീസ് സംഘത്തിന്റെ തിരക്കഥ തകർന്നു വീണുവെന്നും താരം വികാരാധീനനായി പറഞ്ഞു. തന്റെ കുടുംബവും ജീവിതവും തകർക്കാൻ താൻ നടന്ന വലിയൊരു ക്രൈമായിരുന്നു ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ വിധി വന്നതോടെ സിനിമാ സംഘടനകളായ അമ്മയിലേക്കും ഫെഫ്കയിലേക്കും തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് ദിലീപ്. ഒരു കാലത്ത് മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് എടുത്ത തീരുമാനങ്ങൾ, ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ അടിയന്തര യോഗങ്ങൾ എല്ലാം ആരാധകർ ഇന്നും ഓർക്കുന്നുണ്ട്. സിനിമാ ലോകത്ത് ക്രിമിനലുകൾ ഉണ്ടാകുന്നത് നാണക്കേടാണെന്ന് മമ്മൂട്ടി അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനായതോടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ദിലീപിനെ സംഘടനകളിൽ തിരിച്ച് എത്തിക്കാനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് മലയാള സിനിമയിൽ വലിയൊരു അധികാര പ്രശ്നത്തിന് വഴിവെക്കുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണണം. മറുഭാഗത്ത് അതിജീവിതയായ നടി ഉടൻ പ്രതികരിക്കാനില്ല എന്ന നിലപാടിലാണ്. രമ്യ നമ്പീശൻ, റീമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവർ അവൾക്കൊപ്പം എന്ന പോസ്റ്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മഞ്ജു വാര്യർ ഇതുവരെ ഈ പുതിയ മാറ്റങ്ങളോട് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. യഥാർത്ഥ ഗൂഢാലോചന നടന്നത് ആരുടേതാണ് എന്ന ചോദ്യം ബാക്കിയാക്കി ദിലീപ് തന്റെ കരിയറിലേക്ക് തിരിച്ചെത്തുകയാണ്. ഈ നിയമ പോരാട്ടം അവസാനിക്കുന്നത് വിധിയിൽ മാത്രമാണോ അതോ സിനിമാ ലോകത്തെ പുതിയ യുദ്ധങ്ങൾക്ക് തുടക്കമിടുമോ? നമുക്ക് കാത്തിരിക്കാം.
ദിലീപിന് അനുകൂലമായ വിധി വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പിന്തുണയാണ് ആരാധകർ നൽകുന്നത്. ദിലീപിന്റെ അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ളവർ താരത്തിന് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. നീണ്ട വർഷങ്ങൾ നീണ്ട ഈ നിയമയുദ്ധം ദിലീപിന്റെ സിനിമാ മാർക്കറ്റിനെ എങ്ങനെ ബാധിക്കും എന്നത് വിതരണക്കാരും തിയേറ്റർ ഉടമകളും ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.